നമ്മൾ മുന്നേ ചെറിയൊരു മൂടിയിൽ മെഴുകുതിരി വെച്ചിട്ടൊരു experiment ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വൻ സക്സസ് ആയിരുന്നു. അന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് വലിയ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ നമ്മൾ ഇന്നൊരു വലിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിത് അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് വലിയൊരു ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടനെന്താ വിറകൊക്കെ വറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്.
വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അടുപ്പ് കത്തിച്ചാലോ?
ഓക്കെ, പിന്നെ ഈ പറമ്പിൻ്റെ ഓണേഴ്സ് ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയാവില്ല കേട്ടാ. കത്തി കത്തിക്ക്, ലൈറ്റർ എടുക്ക്, ലൈറ്റർ എടുക്ക്.
ലേറ്റർ അവിടെ, ലേറ്റർ അവിടെ.
ലൈറ്റർ ഞാൻ തന്നിട്ടുണ്ടായിരുന്നില്ല. ആ, എൻ്റെ കീശയിലുണ്ട്, സോറി.
കീശയിൽ സാധനം വെച്ചിട്ടാ, സാധനം കയ്യിലുണ്ട്.
മംഗളകർമ്മം മംഗ മஞ்சളിൽ ആരംഭിக்கலாம்.
സൂക്ഷിച്ചിട്ട് കേട്ടാ. ഏട്ടാ അടുപ്പ് കത്തിക്കാൻ പഠിച്ചിട്ട് വേണം എനിക്ക് ബാക്കി കുക്കിംഗ് കൂടി ഏട്ടനെ ഏൽപ്പിക്കാൻ.
ആ,
മസാലയൊക്കെ എടുത്തിട്ടില്ലേ?
മസാല എന്തിനാ? മെഴുകുതിരിയിൽ തിളപ്പിച്ചൊഴിക്കാനാ?
ആൾക്കാർ ചോദിക്കുമ്പോൾ ഇവിടെ എന്ത് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാന്ന്.
തട്ടിയൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടാ.
അത്ര വൃത്തി മതി, പിന്നെ പായസം വെക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് ഇതിലേക്ക് മെഴുകുതിരി ഇട്ട് കൊടുക്കാം.
പാത്രമൊക്കെ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ മെഴുകുതിരി പെട്ടെന്ന് ഉരുകുന്നുണ്ട്.
അപ്പൊ എന്താ ഒരു കഷ്ണം കൂടി.
അപ്പൊ നമ്മുടെ മെഴുകുതിരിയുടെ ഉള്ളിലേക്ക് തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. അമ്പ വൻ സക്സസ് ആയില്ലേ?
ആ സക്സസ് ആയി. എൻ്റെ ഓട്ടം കണ്ടപ്പോഴും മനസ്സിലായി സക്സസ് ആയിന്ന്.
പിന്നെ എനിക്ക് എൻ്റെ ജീവനിൽ കുറച്ച് കൊതിയൊക്കെ ഉണ്ട്.
എന്തോട്ടം അടിപൊളി. അപ്പൊ ഞങ്ങള് കരിഞ്ഞോട്ടേന്നല്ലേ.
അങ്ങനെ നിങ്ങൾക്ക് ഓടിക്കൂടെ, കാലൊക്കെല്ലേ?
ആ പിന്നെ ഇത് മക്കളൊന്നും അനുകരിക്കരുത് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആണ്.
ശരിയാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ അത്ര സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
എന്തായാലും നമ്മുടെ ഈ വീഡിയോ പാടുന്നു എന്തായാലും നമ്മുടെ വീഡിയോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ അവളെ ഓടിയ കണ്ടില്ലേ?
അപ്പൊ ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.